പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ ലോക്സഭയിലും രാജ്യസഭയിലുമായി സസ്പെൻഡ് ചെയ്യപ്പെട്ട പ്രതിപക്ഷ എംപിമാർ ഉന്നയിച്ച ചോദ്യങ്ങളെല്ലാം രേഖകളിൽ നിന്ന് നീക്കം ചെയ്തു. 264 ചോദ്യങ്ങളാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ട 146 എംപിമാർ ഇരുസഭകളിലുമായി ഉന്നയിച്ചത്. രാജ്യത്തെ വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ചോദ്യങ്ങൾ. എന്നാൽ പാർലമെന്റ് അതിക്രമത്തിൽ പ്രതിഷേധിച്ചതിന്റെ പേരിൽ എംപിമാരെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്തതോടെ ഈ ചോദ്യങ്ങൾക്കും ഉത്തരമില്ലാതെയായി. ഈ ചോദ്യങ്ങൾ കൂട്ടത്തോടെ പട്ടികയിൽ നിന്നും ഒഴിവാക്കി. പാർലമെന്റ് അതിക്രമത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസ്താവന ആവശ്യപ്പെട്ട് പ്ലക്കാർഡ് അടക്കം ഉയർത്തി പ്രതിഷേധിച്ചതിനാണ് ഇരുസഭകളിൽ നിന്നും 146 എംപിമാരെ സസ്പെൻഡ് ചെയ്തത്. 8 ദിവസം കൊണ്ടാണ് ഇത്രയും എംപിമാരെ പുറത്താക്കിയത്. ഇത് ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായിരുന്നു. ഇതോടെ ഈ നടപടിക്കെതിരെ പ്രതിഷേധവുമായി പാർട്ടികളും രംഗത്ത് വന്നു. സസ്പെൻഡ് ചെയ്തതിനു പിന്നാലെ ഇവർ ഉന്നയിച്ച ചോദ്യങ്ങൾ ഇരുസഭയുടെയും വെബ്സൈറ്റുകളിൽ ലഭ്യമല്ല. അതുപോലെ വിവിധ മന്ത്രിമാരോട് ഒരേ ചോദ്യം ചോദിക്കുന്ന അംഗങ്ങളുടെ ഗ്രൂപ്പുകളിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത എംപിമാരുടെ പേരുകൾ നീക്കം ചെയ്തതായി ഇരുസഭകളുടെയും വെബ്സൈറ്റുകൾ പറയുന്നു. പാർലമെന്റ് അതിക്രമത്തിൽ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും സഭയിൽ പ്രസ്താവന നടത്തണമെന്നും അക്രമികൾക്ക് പാസ് നൽകിയ BJP MP Pramod സിംഹയെ സസ്പെൻഡ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചതിനാണ് 146 എംപിമാരെ ഇരുസഭകളിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. ഡിസംബർ 14 മുതൽ 21 വരെയുള്ള ദിവസങ്ങളിലായിരുന്നു നടപടി. ഇതിനെതിരെ വൻ പ്രതിഷേധമാണ് പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണി ഉയർത്തിയത്. ഡൽഹിയിലും മറ്റ് വിവിധയിടങ്ങളിലും വലിയ പ്രതിഷേധമാണ് നടന്നത്. അതേസമയം ഉപരാഷ്ട്രപതിയും രാജ്യസഭാ അധ്യക്ഷനുമായ ജഗ്ദീപ് ധൻകറിന്റെ കൂടിക്കാഴ്ച നടത്താനുള്ള ക്ഷണം വീണ്ടും തള്ളി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. രണ്ടാം തവണയാണ് കൂടിക്കാഴ്ചയ്ക്കുള്ള ക്ഷണം ഖാർഗെ നിരസിച്ചത്. ഡൽഹിക്ക് പുറത്തായതിനാൽ കൂടിക്കാഴ്ച സാധിക്കില്ലെന്ന് ഖാർഗെ കത്തിലൂടെ അറിയിച്ചു. അതേസമയം ചെയർമാൻ സഭയുടെ സംരക്ഷകനും പാർലമെന്ററി അവകാശങ്ങൾ സംരക്ഷിക്കാൻ ബാധ്യസ്ഥനുമാണെന്ന് ചൂണ്ടിക്കാണിച്ച് കത്തിൽ ഖാർഗെ മറുപടി നൽകി. സഭയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാനും പാർലമെന്റ് അംഗങ്ങളുടെ പ്രത്യേക അവകാശങ്ങൾ സംരക്ഷിക്കാനും പാർലമെന്റിലെ ചർച്ചകളിലൂടെയും മറുപടികളിലൂടെയും സർക്കാരിന്റെ ഉത്തരവാദിത്തം വഹിക്കാനുള്ള ജനങ്ങളുടെ അവകാശം സംരക്ഷിക്കുന്നതിനും ചെയർമാൻ ബാധ്യസ്ഥനാണ്. ചർച്ചയില്ലാതെ ബില്ലുകൾ പാസാക്കിയത് ചരിത്രത്തിലെ തെറ്റായ തീരുമാനമാണെന്നും അത് പ്രതിപക്ഷത്തെ വേദനപ്പെടുത്തിയെന്നും ഖാർഗെ വ്യക്തമാക്കി. ഡിസംബർ 25-ന് കൂടിക്കാഴ്ച നടത്താനായാണ് ജഗ്ദീപ് ധൻകർ മല്ലികാർജുൻ ഖാർഗെയെ ക്ഷണിച്ചത്. വൈകിട്ട് 4 മണിക്ക് ഉപരാഷ്ട്രപതി ഭവനിലാണ് കൂടിക്കാഴ്ച നിശ്ചയിച്ചത്. പാർലമെന്റ് അതിക്രമ സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതികരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധിച്ച പ്രതിപക്ഷ എംപിമാരെ ലോക്സഭയിൽ നിന്നും രാജ്യസഭയിൽ നിന്നും കൂട്ടമായി സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിനെതിരെ പാർലമെന്റിന് പുറത്ത് പ്രതിഷേധിക്കവേ തൃണമൂൽ MP Kalyan Banerjee രാജ്യസഭാ അധ്യക്ഷനെ അനുകരിച്ച് പരിഹസിച്ചിരുന്നു. ഇതിനെതിരെ രൂക്ഷ പ്രതികരണം നടത്തിയ ജഗ്ദീപ് ധൻകർ പാർലമെന്റിന്റെയും ഉപരാഷ്ട്രപതി സ്ഥാനത്തെയും തന്റെ സമുദായത്തെയും അപമാനിക്കാൻ അനുവദിക്കില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് ഊഹിക്കാനാവില്ല. ഇത്രയും വലിയ സംഭവമാണ് നടന്നത്. പദവിയോട് അനാദരവുണ്ടായി. കർഷക സമൂഹം അപമാനിക്കപ്പെട്ടു. എന്റെ സമൂഹം അപമാനിക്കപ്പെട്ടു, ഉപരാഷ്ട്രപതി വ്യക്തമാക്കി.